നിറത്തിന്റെ പേരിൽ അവഹേളനം. മലപ്പുറം കൊണ്ടോട്ടിയിൽ 19-കാരിയായ നവവധു ആത്മഹത്യ ചെയ്തു. നിറത്തിന്റെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ ഭർത്താവ് നിർബന്ധിച്ചതിലെ മനോവിഷമത്തിലാണ് ആത്മഹത്യയെന്ന് വീട്ടുകാർ ആരോപിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നും ഇന്നലെയുമായിട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞിന്നൊരു വാർത്തയാണ് shahana മുംതാസ് ജീവനൊടുക്കിയൊരു വാർത്ത. 19 വയസ്സേ ഉണ്ടായിരുന്നുള്ളവരെ പ്രായം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലുള്ള ഈ shahana മുംതാസ് നിക്കാഹ് കഴിഞ്ഞിട്ട് വെറും 20 ദിവസം മാത്രമാണ് ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞത്. ആ ഒരു 20 ദിവസം കഴിഞ്ഞ് ഭർത്താവ് സന്തോഷത്തോടു കൂടി ഗൾഫിൽ പോയി. അവിടെ നിന്ന് തുടങ്ങിയതാണ് അത്രയും മാനസിക പീഡനം. പറയുന്നത് എൻ്റെ നിറം പോരാ, നീ കറുത്തിട്ടാണ്, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, നിൻ്റെ സംസാരം ഒരു നിലവാരമില്ല, ഇങ്ങനെ ചെറു ചെറു കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പോവാണ്, നിക്കാഹ് നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്. ഇത് കേട്ടിട്ട് 19-ാമത്തൊരു വയസ്സിൽ വിവാഹമോചിതയാകേണ്ടി വരുമല്ലോ എന്നോർത്ത് ഹൃദയം നേറിയിട്ടാണ് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയതത്രേ. ഇപ്പോൾ പോലീസ് കേസെടുക്കാൻ പോവാണ്. ഇന്നൊരു ദിവസമാണ്, രാവിലെ ഒരു 9 മണിയുടെ ഒരു സമയത്താണ് ഇവരെ ഖബറടക്കിയത്. ആ ഒരു വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദന. ഉമ്മയും അതിൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. അള്ളാഹു കാക്കട്ടെ നമ്മുടെ മക്കളെ. ഇവരെയൊക്കെ ഇപ്പം ഇന്നലെ ചൊവ്വാഴ്ച ദിവസം രാവിലെയൊക്കെ ഇവർ വീട്ടിലൊക്കെ എല്ലാ പണികളൊക്കെ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ഒരു 10:30 11 മണി സമയത്ത് ഇവരെ കാണാതായപ്പോൾ ഉമ്മ അന്വേഷിക്കുമ്പോഴാണ് ഇവളെ റൂം അടച്ചിട്ട് കിടക്കണ കാണുന്നത്. ഇവരുടെ തന്നെ വീട്ടിലാണ് സംഭവം നടന്നത്. അങ്ങനെ ജനൽ വഴി നോക്കുമ്പോഴാണ് ഇതിങ്ങനെ തൂങ്ങി നിൽക്കണത് കണ്ടത്. ഉടൻ തന്നെ ആകെ ബഹളം വെച്ചു, ആളുകാർ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിന് പറയുന്നൊരു കാരണം, കഴിഞ്ഞ മാസം മെയ് മാസത്തിലാണ് ഇവരെ കല്യാണം കഴിഞ്ഞത്. അറേഞ്ച്ഡ് മാരേജാണ്. പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വേഗം നിക്കാഹ് കഴിഞ്ഞ് അന്ന് തന്നെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഇവനിവിടെ വരുന്ന് താമസിക്കുന്നുണ്ട്, പുറത്തു പോകുന്നുണ്ട്. അങ്ങനെ 20 ദിവസമാണ് ഈ ഒരു shahana മുംതാസ് ഒന്നിച്ച് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഗൾഫിലേക്ക് പോയതിന് ശേഷമാണ് ഇവളോട് പറയണത്, എനിക്ക് ആ കറുത്തിട്ടാണ്, മറ്റേ നിൻ്റെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കാലത്തുള്ള ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അതിൽ കുറച്ചും കൂടി വെളുപ്പരുത്, അത്ര ഒരു ഭംഗി നിനക്കില്ല, പിന്നെ നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, ഈ രീതിയിലൊക്കെ, പിന്നെ എൻ്റെ സംസാരം ഒരു നിലവാരമില്ല, ഇങ്ങനെ ഇവളെ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് നടത്തിയിട്ടും പിന്നെ മാനസികമായി പീഡിപ്പിച്ചിട്ടും സഹിക്കാൻ കഴിയാതെ ഈ പെൺകുട്ടിയെ വിവരങ്ങളൊന്നും വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. ഈ പെൺകുട്ടി ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് കൊണ്ടോട്ടിയിലെ. അങ്ങനെ വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടി. ആ പഠിപ്പിന് പിന്നോക്കാകുമ്പോഴാണത്രേ അന്വേഷിച്ചിട്ടാണ് അതൊരു ഡിപ്രഷൻ മൂഡിലെത്തി. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് വീട്ടുകാർ പോലും സംഭവം അറിയണത്. ഈ ഒരു ഉമ്മയുടെ, ഭർത്താവിൻ്റെ ഉമ്മയുടെ കാല് പിടിച്ച് കെഞ്ചി കരഞ്ഞിട്ടുണ്ട്, ഇന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ട്. അതാണ് ഈ വീട്ടുകാർ പറയണത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭാഗം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതൊക്കെ ഇത്തരമൊരു നിസ്സാര കാര്യത്തിനാണോ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നത്? ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് പറയാനുണ്ടാകും കുറേ കാര്യങ്ങൾ. അപ്പോൾ ഉമ്മ പറഞ്ഞൊരു ഡയലോഗാണ്, 20 ദിവസമായിട്ടുള്ളൂ പൻ കൊഴിഞ്ഞു പോയാൽ എന്താണ്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട പെൺകുട്ടികളുടെ ഉപ്പമാരായാലും ആരായാലും കേൾക്കാം.
പള്ളിക്കാട്ടിലെ മീസാങ്കല്ലിനോട് ചേർന്നുള്ള ഒരു മൈലാഞ്ചിച്ചോട്ടിൻ്റെ കീഴിൽ നിത്യ ഉറക്കത്തിൽ കഴിയുന്ന നമ്മുടെ മക്കളേക്കാൾ സുന്ദരം നമ്മുടെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഡിവോഴ്സിയായ പെൺകുട്ടികളാണ് എന്ന് രക്ഷിതാക്കൾ അറിയാം. പെൺകുട്ടികൾക്ക് ഇന്ന വേണ്ടാന്ന് പറയുമ്പോൾ എന്നൊക്കെ അന്യം വേണ്ടാന്ന് പറയാനുള്ള ചങ്കൂറ്റം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. ഇപ്പം ഞാൻ ആ വീട്ടുകാരുടെയൊക്കെ പരാമർശങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ഒരാളിങ്ങോട്ട് വേണ്ടാന്ന് പറയണമെന്നുണ്ടെങ്കിൽ തക്കതായൊരു കാരണം അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും. അത് വേണ്ട, ഇഷ്ടമായില്ല തോന്നുകയാണെങ്കിൽ കന്യം വേണ്ടടാ, നഷ്ടപരിഹാരം കണ്ട് തായോ, നീ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടല്ലേ ഈ കല്യാണം കഴിഞ്ഞത്, നിന്റെ താല്പര്യത്തിനാണ് ഒഴിവായി പോകണമെങ്കിൽ വളരെ വലിയൊരു തുക നഷ്ടപരിഹാരം വാങ്ങി ലൈഫ് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക. രണ്ട് മൂന്ന് കാര്യങ്ങൾ വിവാഹകാര്യം ശ്രദ്ധിച്ചാൽ ഞാനീ പറയുന്ന ഒരു അബദ്ധങ്ങളില്ലാതെ, ഒന്ന്, ഒരു കാരണവശാലും പഠിക്കുന്ന പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കരുത്. 19-ാമത്തെ വയസ്സിൽ എന്തു ഇതിലാണ് ഈ ഒരു കാലത്ത് വിവാഹം കഴിപ്പിച്ചയക്കുന്നത്? അത് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ് അത്രേ. 23 വയസ്സാവാതെ പെൺകുട്ടികളെ വിവാഹത്തിലേക്ക് കൊണ്ടുപോകരുത്. മറ്റൊരു കാര്യം, കല്യാണം കഴിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് കൃത്യമായിട്ട് പ്രീമാരിറ്റൽ കോഴ്സ് കൊടുക്കണം. ഞാനത് പലതവണ നമ്മുടെ വീഡിയോകൾ പറയില്ല. നമ്മുടെ മഹല്ല് കമ്മിറ്റിക്കാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാൻ പണ്ഡിതന്മാർ ചേരി തിരിഞ്ഞ് തല്ലുകൂടാൻ നേരുണ്ട്. നമ്മൾ എത്രയോ ഫണ്ട് പിരിവ് നടത്തിയിട്ട് സ്ഥാപനങ്ങൾ വലുതായിട്ടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വാഹനം എടുത്തിട്ട് നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, ഗൾഫിൽ പിരിവിന് പോകുന്നുണ്ട്. എന്താണ് ഈ ഒരു സംവിധാനം ഉണ്ടാക്കാത്തത്? ഓരോ മഹലിൻ്റെ കീഴിലും വിവാഹം കഴിക്കുന്ന ആളുകൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രീമാരിറ്റൽ കോഴ്സിന് വന്ന് ചേരണം. ആളുകളുടെ ബിഹേവിയർ എന്താണ്, മറ്റെങ്ങനെയാണ് പെരുമാറേണ്ടത്, ആണെന്താണ് പെണ്ണെന്താണ്, സെക്സ് എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. ഇത് പഠിക്കാത്തതിനൊരു പ്രശ്നമാണ് പുതിയ തലമുറ അനുഭവിക്കുന്നത്. ഒരു നിലക്കും പണച്ചെലവുള്ള വളരെ പ്രശ്നമല്ല. ഒരു വിവാഹത്തിൻ്റെ പേരിൽ കൊടുക്കണ മെഹർ അനുസരിച്ചിട്ട് ഈ ഒരു പള്ളി കമ്മിറ്റി, രണ്ട് വിഭാഗത്തിലെ പള്ളി കമ്മിറ്റിയും കാശ് വാങ്ങുന്നുണ്ടല്ലോ. ആ കാശ് വാങ്ങുന്നതിന് നിങ്ങൾ അങ്ങോട്ട് എന്താണ് കൊടുക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല. അതിന് നിങ്ങളൊരു പ്രീമാരിറ്റൽ, അതിനുവേണ്ടി സ്പെഷ്യൽ ക്യാഷ് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. ഈ കുട്ടികൾക്ക് പ്രീമാരിറ്റൽ കോഴ്സ് കൊടുക്കണം. ക്രിസ്ത്യൻ സഭകളിലൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പക്ഷെ കിട്ടാത്തവർക്കൊരു അത്ഭുതമായിരിക്കും, എന്താ ഇതില്ലെങ്കിലും ഞങ്ങൾ പണ്ട് കല്യാണം കഴിച്ചിരുന്നല്ലോ. അതായത് പഴയൊരു തലമുറയുടെ ജീവിതാനുഭവങ്ങളല്ല ഉള്ളത്. കുട്ടിക്കാലത്ത് എന്ത് കിട്ടിയിട്ടും ഇക്കത് വേണ്ടാന്ന് പറഞ്ഞാൽ വേറൊന്ന് മേടിച്ചു കൊടുക്കണ ഉമ്മാൻ്റെ മക്കളാണെങ്കിൽ, അവൻ്റെ കയ്യിൽ കിട്ടുന്നത് ഓൻക്കുള്ള ഒരു പെണ്ണാണെങ്കിൽ ഇക്കതിന് നിറം പോരാന്ന് പറഞ്ഞാൽ നമ്മ ശരിയടാ എനിക്ക് ഞാൻ വേറൊന്ന് മേടിച്ചു തരാം എന്ന് പറയുന്നൊരു കാലത്താണ് നമ്മുടെ മക്കൾ ജീവിച്ചിരിക്കുന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. ഒന്നാമത് പെൺകുട്ടികളെ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന എന്നെ കല്യാണം കഴിക്കാവൂ, ഞാൻ ഇന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞ് എന്തിനാണ് കരയണത്? ആളുകളൊക്കെ കൂടി തല്ലിയും കൂട്ടിയിട്ടും സ്നേഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്നു പോകും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇഷ്ടംപോലെ പല ആളുകളും വിവാഹമോചനം ചെയ്യാൻ പുറത്തു പറയുന്ന കാരണങ്ങളെല്ലാം റിയാലിറ്റിയിലുണ്ടാവുക. എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെടുന്ന ഒരു കേസുണ്ട്. ആ ഒരു കേസിൽ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ആ ചെക്കനെ വേണ്ട, ഭയങ്കരമായിട്ട് വാശി പിടിക്കാൻ. കല്യാണം കഴിഞ്ഞിട്ട് വെറും ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ആ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും വേണ്ടാന്ന് പറയാനുള്ള ഈ പെൺകുട്ടി ഇങ്ങനെ കാരണം പറയുമ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇയാളുടെ സ്വഭാവങ്ങൾ, ഇയാളൊരു സത്യത്തിലെ ഒരു ട്രാൻസാണ്. അതായത് കാണുമ്പോൾ ഒരാണാണ്, പക്ഷേ ഓൻ്റെ ഉള്ളിലുള്ളത് ട്രാൻസ് വിമണാണ് എന്നുള്ളതാണ്. അത് ഈ പെൺകുട്ടിക്ക് ബോധ്യമാവുന്നുണ്ട്. ഈ പെൺകുട്ടി എന്ത് പറഞ്ഞാലും ഇത് ഇതിന് പറയാൻ പറ്റണില്ല. ഇവനൊരു ഒരു പെൺകോന്തെന്നൊന്നും പറയാൻ പറ്റൂല. ഇവനൊരു അപ്പോൾ കോലത്തിൽ ഇവൻക്ക് കാണി, പക്ഷെ പെരുമാറ്റത്തിലൊന്നും മനസ്സിലാവണില്ല. കൂടെ കിടക്കണ ഭാര്യക്കാണത് മനസ്സിലാവുക. അപ്പോൾ ചില കാരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള കാരണങ്ങളുണ്ടാവും. അള്ളാഹു ഏതായാലും അത് നമ്മളെല്ലാവരും, നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇതിലിപ്പോൾ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നതിൻ്റെ ന്യായം എന്താണ്, എന്തിൻ്റെ പേരിലാണെന്നുള്ളത് നമുക്കറിയില്ല. പറഞ്ഞു കേട്ടിടത്തോളം അവരുടെ കയ്യിൽ ഗുരുതരമായ പിഴവാണ്. ഇപ്പോൾ പോലീസ് കേസെടുക്കാൻ പോവാൻ, ആളിപ്പോഴും ഗൾഫിലാണ്, ഇപ്പോൾ ഈ പറയുന്ന ഭർത്താവ് ഗൾഫിലാണ്. ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്ന ഒന്നാണ്. തടിച്ചി എന്ന് പറഞ്ഞ് കളിയാക്കുക, നിറത്തിൻ്റെ പേരിൽ, നീളത്തിൻ്റെ പേരിൽ, കൊള്ളത്തിയാണ്. ഇതൊന്നും അല്ലല്ലോ സ്നേഹം എന്നുള്ളത് ഉള്ളിലുണ്ടാവണം ആദ്യം. അതിവിടെ ഇല്ല. ഇതില്ലെങ്കിൽ പിന്നെ അത് കമ്പൽസറി ചെയ്തിട്ട് ഫോഴ്സ് ചെയ്തിട്ട് ഈ സ്നേഹം ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഈ വിവാഹത്തിന് മുൻപ് നമ്മൾ സന്തോഷിച്ചിരുന്നോ? ഈ വിവാഹത്തിന് മുമ്പ് നമ്മൾ ഹാപ്പി ആയിരുന്നു. അതെങ്ങനെയാണ് ഹാപ്പി ആയിരുന്നത്? അതേ സാധനം നിങ്ങൾക്ക് വിവാഹശേഷം ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ പഴയത് തിരിച്ചു പിടിച്ചൂടെ? ഒരു 18 വയസ്സിൽ കല്യാണം കഴിക്കുന്ന ഒരു പെൺകുട്ടി അതിന് മുൻപൊക്കെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞിരുന്നതാണ്. കല്യാണശേഷം പ്രശ്നമാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ എന്തിനാണ് ഈ വിവാഹമോചനത്തിന് ഇങ്ങനെ ഭയക്കുന്നത്? നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നം എന്താ അറിയോ? വിവാഹമോചന കേസിൽ ആണിന് വീണ്ടും വേറെ പെണ്ണിട്ടും, പെൺകുട്ടിക്ക് കിട്ടൂല. പിന്നെ ആളുകളുടെ കുത്തുവാക്ക്, ഇതാണ് പേടിക്കുന്നത്. ആളുകൾ ഇങ്ങനെ പറയും, അവള് കല്യാണം കഴിഞ്ഞിട്ട് വെറും 20 ദിവസം അവൻ്റെ കൂടെ കഴിയുമ്പോഴേക്ക് ഡിവോഴ്സായി, എങ്കിലും അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇനി വിവാഹ മാർക്കറ്റിൽ അവൾക്കൊരു ഒരു ഒരു ഒന്നാം വിവാഹമായിട്ടുള്ള കാണൂല, ഒരു പക്ഷെ കുട്ടികളുടെ ഒരാളെ കിട്ടുള്ളൂ. ഈ ഒരു തോന്നലാണ്. ആദ്യം നിങ്ങൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവുക, നന്നായിട്ട് പഠിക്കാൻ കെൽപ്പുള്ളവരാണ്, നന്നായിട്ട് പഠിച്ചൊരു ജോലി വാങ്ങും, ബാക്കിയൊക്കെ അതിൻ്റെ പിറകെ വന്നോളും. നമുക്ക് മൂല്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ പിറകെ ഉണ്ടാവും. ഒരു 500-ൻ്റെ ഒരു നോട്ട് ചളിയായാലും നമ്മളതെടുത്ത് സൂക്ഷിക്കൂലേ? അതൊന്ന് കീറിക്കഴിഞ്ഞാൽ ബാങ്കിൽ കൊണ്ടുകൊടുത്തിട്ട് നമ്മൾ തിരിച്ച് നല്ല നോട്ട് വാങ്ങൂലേ? ഒരു കടലാസ് കഷ്ണം കീറിക്കഴിഞ്ഞാൽ നമ്മളത് ദൂരെ കിടൂലേ? ആദ്യം നമ്മുടെ സാധനം നമുക്കൊരു മൂല്യം ആദ്യം ഉണ്ടാവണം. അതുണ്ടെങ്കിലേ നമ്മൾ നമ്മുടെ ജീവന് വിലയുണ്ടാവും. ഇപ്പം ഈ ഒരു പെൺകുട്ടിയെ കൗൺസിലിങ്ങിനും മറ്റൊക്കെ കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഒരു ഇതിന് മുൻപ് എന്തോ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെയാണ് മാതൃഭൂമിയിൽ നിന്ന് വാർത്തയിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ശ്രമിച്ചതായ വാർത്ത ഉണ്ട്. അതുപോലെ നമുക്ക് മാതൃഭൂമിയിൽ ഞാൻ കണ്ട് വാർത്തയിൽ വായിച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ മൈൻഡിനെ നമ്മൾ ആദ്യം പെൺകുട്ടികളെ നിങ്ങളറിയുക, നിങ്ങൾക്ക് നിങ്ങളെ വാപ്പിയും ഉമ്മയും ജന്മം നൽകിയത് ഏതെങ്കിലും ഒരാളെ കണ്ടിട്ടൊന്നുമല്ല. അയാൾക്ക് വേണ്ട. ഇപ്പോൾ സ്നേഹം, ഇപ്പം നമ്മൾ പറഞ്ഞേ പ്രണയം ഉണ്ടാകുമ്പോൾ ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് കുറേ സ്റ്റാറ്റസ് ഇട്ട് കുറേ സാഡ് അടിച്ചിട്ട് അങ്ങനെ ആയിക്കോട്ടെ, കുറച്ചങ്ങനെ പൊക്കോട്ടെ. അത് ജീവിതം അവസാനിപ്പിക്കാനുള്ളത് ആ മോയന്തിനെ നോക്കിയിട്ടല്ലല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം. വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയണം. ആ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നമ്മൾ പറയിപ്പിക്കണം. നമ്മുടെ ലൈഫ് കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം നമ്മൾ മൂല്യമുള്ളതാണോ എന്നുള്ളത്. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കാനില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ട് കിട്ടണം. ഞാൻ എപ്പോഴും പറയും, പ്രീ മാരിറ്റൽ കോഴ്സ് കിട്ടാത്തതാണ് നമ്മുടെ കുടുംബത്തെ അനുഭവിക്കുന്ന വിവാഹശേഷമുള്ള പ്രശ്നങ്ങൾ. റീൽസ് കാണുകയാണ്, റീൽസാണ് റിയൽ എന്ന് ഇവർ മനസ്സിലാക്കണത്.
റീൽസിൽ കാണുന്ന ഈ പ്രണയങ്ങളും ഫോട്ടോയിലൊക്കെ കാണുന്ന ഭംഗിയൊന്നും ആളുകൾ നേരിട്ടുണ്ടാവില്ല. മിക്ക പെൺകുട്ടികൾക്കും ഇങ്ങനെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പോൾ അവർക്കിങ്ങനെ നന്നായിട്ട് ഭംഗിയുള്ള രീതിയിലുള്ള ഫിൽറ്റർ ചെയ്ത ഫോട്ടോസുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇടുക. ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുക. എന്നിട്ട് വീട്ടുകാരും കണ്ട് പ്രസ് ചെയ്യും, എടാ അത് നല്ല കുട്ടി തന്നെടാ, ഫോട്ടോയിൽ കണ്ട പോലെ അല്ലല്ലോ ശരിക്കും കാണാം, അതൊന്നും പ്രശ്നമില്ല, എൻ്റെ തോന്നലാണ്, ഇജ്ജ് ഗൾഫിൽ കുറേ അറബി പെണ്ണുങ്ങളെ കണ്ടതുകൊണ്ടാണ് ഇവിടെ ഒരു ഭംഗിയില്ലാതായിട്ട് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് നിർബന്ധപൂർവ്വം ആണുങ്ങളെ മൂപ്പിച്ച് മൂപ്പിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചു വിടും. കല്യാണം കഴിഞ്ഞ് കൂടെ കഴിയുമ്പോഴാണ് ഇവൻ വിചാരിക്കണ പോലെയല്ല കാര്യങ്ങളെന്ന് മനസ്സിലാവുക. ആ കാര്യം ഇപ്പോൾ വരയ്ക്ക് വേണ്ട, മറ്റേതാ മറിച്ചതാ, ഫലം എന്താണ്ടാവുക? ഒരു പെൺകുട്ടിയുടെ ലൈഫാ പോകണം. അപ്പോൾ കൃത്യമായിട്ട് വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിക്കാഹിന് മുൻപായിട്ട് ഈ പ്രീമാരിറ്റൽ കോഴ്സ് കഴിയാം. അതിൽ എല്ലാവിധ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടത് മുന്നോട്ട് പോണില്ലെങ്കിൽ ഒഴിവാക്കി പോട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അള്ളാഹു അനുവദിച്ചൊരു കാര്യമാണെങ്കിലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട്, അത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഒന്ന് ത്വലാഖ്, മറ്റൊന്ന് യുദ്ധം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.